പീഡനക്കേസ് എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്.
അങ്ങനെ അടുത്തൊരു പ്രമുഖ നടനെതിരെ പീഡന കേസ് വന്നിരിക്കുകയാണ്. ആരാണ് ആ നടൻ? ആരായിരിക്കും?
ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
അതെ, നമ്മുടെ Nivin paulyയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട Nivin paulyക്കെതിരെയാണ് ഇപ്പം പീഡന പരാതി വന്നിരിക്കുന്നത്. എന്താണ് സംഭവം നമുക്ക് വായിക്കാം. Nivin paulyക്കെതിരെ പീഡന കേസ്. കേസെടുത്തത് നേര്യമംഗലം സ്വദേശിയുടെ പരാതിയിൽ. കേസിൽ ആറ് പ്രതികളെന്ന് പോലീസ്. അപ്പൊ നിലവിലെ ആറാമത്തെ പ്രതിയാണ് Nivin pauly. ആദ്യത്തെ ഒന്നാം പ്രതി ഒരു പെണ്ണെങ്ങാണ്ടാന്ന് തോന്നുന്നു, എന്തോ ശ്രേയോ അങ്ങനെ കണ്ട് പറയുന്നൊരു പേരാ. രണ്ടാമത് സുനിൽ ഒരു പ്രൊഡ്യൂസർ എങ്ങാണ്ടാണ്. ഏതായാലും ആറാമതാണ് Nivin paulyയുടെ കാര്യം മാത്രം അറിയാം. ചാൻസ് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങാണ്ട് ദുബായിൽ വിളിച്ച് വരുത്തിയിട്ട് ആദ്യം അപ്പാർട്ട്മെന്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നും പിന്നെ ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു കേസിന്റെ ഒരു വ്യത്യസ്തത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഡയറക്റ്റ് പോലീസിലാണ് കംപ്ലൈന്റ് ചെയ്തത്. ഈ മീഡിയാസിലൊന്നും വന്നിട്ടേ ഇല്ല. അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി അല്ലേ? കാര്യം ബാക്കിയുള്ളവരെല്ലാവരും മീഡിയാസിൽ വന്നിങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ജെനുവിനിറ്റി ഫീൽ ചെയ്യും. കാര്യം ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ നാളൊരു കാലത്ത് ഇപ്പം പറയുന്നത് പോലെ തന്നെ എല്ലാവരും പറയും. ഈവൻ ആ കേസ് ജെനുവിൻ ആണെങ്കിൽ പോലും ആൾക്കാർ അത് തന്നെ പറഞ്ഞു വരത്തുള്ളൂ. ഇപ്പം നിലവിൽ അങ്ങനെ വന്ന ആൾക്കാരെയൊക്കെ അറിയാലോ. അങ്ങനെ വന്ന ആൾക്കാരുടെയൊക്കെ ഓരോരോ കാര്യങ്ങൾ ഞാൻ ഇന്നും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഈ സോണി മൽഹാറിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് സംഭവങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് Nivin paulyയുടെ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
പീഡനക്കേസ് എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, എന്താണ് കേസ്, എന്താണ് പരാതി?
ആര്യ, ഇപ്പോൾ ഒരു പ്രമുഖ നടനെതിരെ കൂടി ഇത്തരത്തിൽ കേസെടുത്തിരിക്കുകയാണ്. മൂവാറ്റുപുഴയ്ക്ക് സമീപത്തുള്ള ഊന്നുകൽ പോലീസാണ് ഇപ്പോൾ Nivin paulyക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിലേക്ക് വിളിച്ചു വരുത്തി അവിടുത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി. ഇത്തരമൊരു പരാതി ലഭിച്ചത് എറണാകുളം റൂറൽ പോലീസ് മേധാവിക്കാണ്. ഇതിൽ റൂറൽ പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും അതിനുശേഷമാണ് ഇത്തരത്തിൽ കേസെടുക്കുക കേസെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ശേഷമാണ് ഇപ്പോൾ ഊന്നുകൽ പോലീസ് Nivin pauly അടക്കം ആറു പേർക്കെതിരെ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്.
അങ്ങനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തതെന്ന് പറയുന്നു. ഇതിനകത്ത് പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഫിലിമിൽ ചാൻസ് കൊടുക്കാമെന്നും പറഞ്ഞ് ദുബായിൽ വിളിച്ചു വരുത്തിയിട്ടാണ് പീഡിപ്പിച്ചതെന്ന്. ഈ ഒരു ചാൻസിന് വേണ്ടി കാശും ചെലവാക്കിയിട്ട് ദുബായിൽ പോയിട്ട് ഇത്ര പീഡിപ്പിച്ചിട്ട് നാട്ടിൽ വരുമെന്ന് പറയുമ്പോൾ ഇത്രയും നാൾ എന്തുകൊണ്ട് ഈ ഒരു സംഭവം പിന്നെ ഹൈഡ് ചെയ്ത് വെച്ചു? എനിക്ക് മനസ്സിലാവുന്നില്ല ആ ഒരു കാര്യത്തിൽ. വേറൊരു വാർത്തയ്ക്കകത്ത് പറയുന്നു വേറെ ഏതൊരു ജോലിയുടെ ആവശ്യത്തിന് പോയ സമയത്തായിരുന്നു ഇങ്ങനെ ഒരു സംഭവം എന്ന് ഫിലിമിൽ ചാൻസ് കൊടുക്കാമെന്നും പറഞ്ഞ്. പിന്നെ പറ വേറൊരു വാർത്തയ്ക്കകത്ത് പറയുന്നു ഈ പറയുന്ന പെൺകുട്ടിക്ക് ഫിലിം ഇൻഡസ്ട്രി ആയിട്ട് യാതൊരു ബന്ധവുമില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ന്യൂസിലും ഓരോന്നോരോന്നായിട്ടാണ് വെളിയിൽ വരുന്നത്. എന്തായാലും ബാക്കിയൂടെ കാണാം.
കഴിഞ്ഞ വർഷം നവംബറിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഈ യുവതി എന്നാണ് പറയുന്നത്. ഈ
യുവതി ഇത്തരത്തിൽ പോലീസിൽ പരാതി നൽകുകയും അതിനുശേഷം അതിനുശേഷം ഇത്തരത്തിൽ പരാതി നൽകുകയും അതിനുശേഷം ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ആറാമത്തെ പേരായാണ് Nivin paulyയുടെ പേര് ചേർത്തിരിക്കുന്നത്. ഇതിൽ ഒരു നിർമ്മാതാവടക്കം ഈ കേസിൽ പ്രതികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിരവധി നടന്മാർക്കെതിരെ നേരത്തെ തന്നെ പരാതി വരികയും അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി പരാതികളുമായി ഇത്തരത്തിലുള്ള സ്ത്രീകളടക്കം രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പരാതികളിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അതാണ്. എന്തായാലും സിദ്ദിഖിൻ്റെ പേരായി, രഞ്ജിത്തിൻ്റെ പേരായി, ജയസൂര്യയുടെ പേരായി, മുകേഷിൻ്റെ പേരായി, ഇപ്പം എന്താണ്ട് Nivin paulyയുടെ പേരുമായി. പിന്നെ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഈ ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ളവർ, പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കറിയാവുന്ന കുറച്ച് ഫേമസ് ആൾക്കാരുടെ പേരൊക്കെയാണിത്. എന്തായാലും ഫിലിം ഇൻഡസ്ട്രിയിൽ മൊത്തത്തിൽ നാണം കെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ Nivin paulyയുടെ ഒക്കെ പേര് വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടും, ഇനി ഫിലിമിൻ്റെ പ്രൊമോഷൻ വല്ലതും ആണോ എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് ജയസൂര്യയുടെ പേര് വന്നപ്പോഴും ഇതേപോലെ ആയിരുന്നു. ഇനി എന്തായാലും ഈ കേസിൻ്റെ സത്യാവസ്ഥ അറിയത്തില്ല. ഇനിയിപ്പോൾ ഇവർ may be S I tick may be കൈമാറുമായിരിക്കും, അതായിരിക്കും ചെയ്യുന്നത്. കാര്യം ഇപ്പോൾ ഓൾറെഡി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടല്ലോ, അപ്പോൾ ആ പറയുന്ന എസ് ഐ ടിക്ക് തന്നെ ഈ കേസ് കൈമാറി അവരന്വേഷിക്കട്ടെ. ഇനി ഇതിനകത്ത് ഇനി എന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്ന് അവരാണ് ഇനി ശരിക്കും അന്വേഷിക്കേണ്ടത്. എന്തായാലും നിങ്ങളിപ്പം കേട്ടത് റിപ്പോർട്ടർ ടി വിയിലെ വാർത്തയാണ്. ഇനി ഈ പെൺകുട്ടി അവിടെ പോയത് ഫിലിമിൻ്റെ ചാൻസിന് വേണ്ടിയിട്ടല്ല എന്നുള്ള രീതിയിൽ മാതൃഭൂമിയിലൊരു വാർത്തയുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
നമുക്ക് പോലീസുമായി സംസാരിക്കുമ്പോൾ കിട്ടുന്ന വിവരം ഇതാണ്. അതായത് ഇവർ മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ട്, അതായത് മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ പോയതാണെന്നാണ്, അവരെ അവിടേക്ക് കൊണ്ടുപോയതാണ് എന്നതാണ് വ്യക്തമാകുന്നത്. അവിടെ എത്തിയ ഘട്ടത്തിലാണ് ഈ ചലച്ചിത്ര പ്രവർത്തകരെ ഈ ശ്രേയ ഉൾപ്പെടെയുള്ളവർ ഇവർക്ക് ഇവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, ഈ യുവതിയെ അടക്കം പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അവിടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് അവിടെ പീഡനം ഉണ്ടായത് എന്നതാണ് ഈ യുവതിയുടെ മൊഴിയിൽ പറയുന്നത്. രണ്ട് സ്ഥലം പറയുന്നുണ്ട്. ഒന്ന് ദുബായിലെ ഒരു ഹോട്ടലിലും അതോടൊപ്പം തന്നെ ഒരു അപ്പാർട്ട്മെന്റിലും. ഈ രണ്ട് സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പ്രധാനമായും ഉയരുന്ന പരാതി. ഇതിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഇത് ശരിക്കും ഈ ആറ് പേരെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നി കൊണ്ടെത്തിച്ചു കൊടുത്ത മെയിനായിട്ട് നിന്ന ആളാണല്ലോ ഈ ശ്രേയ എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കും ഒന്നാം പ്രതി ചേർത്തേക്കുന്നത്. ഈ ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൂടെ എന്തോ ഇത് കൂട്ടത്തോടെ പീഡിപ്പിച്ചോ. ഇതിപ്പം ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ത്രീ സെവൻറ്റി സിക്സ് ആണ്, ബലാത്സംഗ കേസാണ് ഇട്ടേക്കുന്നത്. പിന്നെ three fifty four outraging the modesty of woman, സ്ത്രീത്വത്തെ അപമാനിച്ചു. ഇതാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്ന പരാതി. എന്തായാലും ജാമ്യമില്ലാത്ത വകുപ്പാണ്, ജാമ്യം കിട്ടാൻ ഭയങ്കര പാടാണ്. എന്തായാലും പോലീസ് ഇത് കേസ് എടുക്കണമെങ്കിൽ പോലീസ് ഇതിനെ പറ്റിയിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള രീതിയിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് അവർക്ക് കുറേ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഇതിപ്പം കേസ് എടുത്തിരിക്കുന്നത്. കാര്യം ബാക്കിയുള്ളതൊക്കെ നമുക്ക് നോക്കാം. ബാക്കി ആദ്യം തൊട്ടൊക്കെ വന്നിരിക്കുന്ന കേസിനകത്ത് ഈ കേസ് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷമായിരുന്നു ഈ പല റിപ്പോർട്ടുകളും എസ് ഐ ടിക്ക് പിന്നെ കൊടുക്കുന്നത്. ഇപ്പം തന്നെ സിദ്ദിഖിന്റെ കേസിൽ തെളിവെടുപ്പുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ഈ ഒരു കേസിൽ അത്യാവശ്യം പോലീസ് കുറച്ച് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തതിന്റെ പേരിലാണ് ഇപ്പൊ ഈ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. എന്തായാലും മുൻകൂർ ജാമ്യം കിട്ടുന്ന കാര്യത്തിൽ ഡൗട്ടാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തോന്നിട ഇത് നിവിൻ പോളിയുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഫിലിമിന് ചാൻസ് കൊടുക്കാന്നും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ജിവിൻ നിവിൻ പോളിയുടെ ഫാമിലിയുടെ ഒക്കെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവർക്ക് എല്ലാവർക്കും കുടുംബമുള്ള ആൾക്കാരാണ് ഈ മെയിൻ ഈ പീഡന കേസിൽ ഇപ്പം വന്നിരിക്കുന്നത്. അവരിതെന്ത് പിഴച്ചിട്ടാന്ന് ആലോചിച്ച് നോക്ക്. ഇവര് ഇവര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിൽ പോലും ആ ഫാമിലി സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചെറ്റത്തരങ്ങൾ കാരണം. എന്നാലും ഈ ഒരു വിഷയത്തിനകത്ത് നമ്മളിനി കൂടുതൽ എന്ത് പറയാനാ, ഹേമ കമ്മിറ്റി കാരണം എന്തായാലും സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഒരു ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയ ഓളം ഉണ്ടല്ലോ, ഇനി വേറെ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. അതോടുകൂടി ഇനി ഇറങ്ങാൻ റിലീസിന് ഇറങ്ങാൻ പോകുന്ന പടത്തിനെ തന്നെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ. എന്തായാലും ഇതൊക്കെ പുറത്തിറങ്ങിയത് കൊണ്ട് ഓരോരുത്തന്മാരുടെയൊക്കെ തനിക്കുണങ്ങൾ മനസ്സിലായി എന്ന് തന്നെ പറയാം. എന്തായാലും ഈ കേസ് അവർ തന്നെ തെളിയിക്കട്ടെ, തെളിയിച്ചിട്ട് നമുക്ക് നോക്കാം ഇവരൊക്കെ കുറ്റക്കാരാണോ ഇല്ലയോ എന്ന്. ഇപ്പോൾ ബാക്കിയുടെ കാണാം.
ആറ് പ്രതികളിൽ മൂന്ന് പേരുടെ പേരുകൾ വരുന്നുണ്ട്. ആറാം പ്രതിയാണ് nivin pauly, ഒന്നാം പ്രതി ശ്രേയ, രണ്ടാം പ്രതി സുനിൽ, അയാൾ പ്രൊഡ്യൂസറാണ് എന്നാണ് പറയുന്നത്. ഈ ശ്രേയ എന്ന് പറയുന്ന ആളെ പറ്റി എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? കാരണം ഇവരാണ് എത്തിച്ചത് എന്നാണല്ലോ പരാതിക്കാരി പറയുന്നത്.
അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അവരാണ് ഈ കേസിൽ ഒന്നാം പ്രതിയായി വന്നിരിക്കുന്നതെന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. അവരാണ് ഇവരെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഈ ലേഡിയെ, അതായത് നേര്യമംഗലം സ്വദേശിയായിട്ടുള്ള പെറ്റീഷണറായിട്ടുള്ള ലേഡിയെ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക ചെയ്തത് ശ്രേയയാണെന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രേയ ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നത്. ഒപ്പം മറ്റുള്ളവർക്കെതിരെയാണ് പീഡന കേസുകൾ ഉൾപ്പെടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ സുനിൽ എന്നയാൾ പ്രൊഡ്യൂസറാണ് എന്നാണ് പോലീസ് സംഘം ഇപ്പോൾ വിശദീകരിക്കുന്നത്. മറ്റ് രണ്ടുപേർ, കുട്ടൻ, ബഷീർ, അങ്ങനെ രണ്ടുപേർ കൂടി, രണ്ട് മൂന്ന് പേർ കൂടി ഈ കേസിൽ പ്രതികളായി വരുന്നുണ്ട്. ആറാം പ്രതിയാണ് nivin pauly എന്നും പോലീസ് പറയുന്നു. ഈ ആറു പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഒരു പെണ്ണ് തന്നെ വേറൊരു പെണ്ണിനെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂട്ട് നിന്ന് കൊടുക്കുക, അപ്പാർട്ട്മെൻറ്റിലോട്ട് പറഞ്ഞു വിടുക, ഫിലിം ഫിലിമിൽ ചാൻസ് കൊടുക്കാം, ഇവരുടെ അടുത്തോട്ട് ചെല്ലുക എന്നൊക്കെ പറയുമ്പം ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ലോജിക്കുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, വെറും തന്തയില്ലാത്തരമാണ് അതൊക്കെ. ഒരു വേറൊരു പെണ്ണ് ഇതിൻ്റെ ഇടനിലക്കാരായിട്ട് നിൽക്കുന്നു, അവിടെ കൊണ്ടുപോകുന്നു, ഫിലിമിൽ ചാൻസ് കൊടുക്കാന്നൊക്കെ പറയുന്നത് ഇത് എന്തോന്നു, ഇത് സിനിമ എങ്ങാണോ ആണോ ഇത് സംഭവം? ഏഹ് ഇത് ശരിക്കും സിനിമയിലാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം കാണുന്നത്. ഇത് ഇവർ ജീവിതത്തിലോട്ട് ആക്കുവാണ് ഈ ഒരു സംഭവം. എന്തായാലും കൊള്ളാം കേട്ടോ, എല്ലാ എണ്ണവും അടിപൊളി തന്നെ, ഒന്നും പറയാനില്ല. അളിയന്മാരൊക്കെ മൊത്തത്തിൽ ഇപ്പം എന്തായാലും കണ്ടില്ലേ, കൂട്ടത്തോടാണ് ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുന്നത്. എന്തിനിപ്പം പരിഗണിക്കുമെന്നൊക്കെയാ പറഞ്ഞത്, എന്തോന്നോ എന്തോ അറിയത്തില്ല. എന്തായാലും ഇവരുടെയൊക്കെ കാര്യത്തിൽ നല്ല രീതിയിൽ തീരുമാനമായിരിക്കുവാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.